നിങ്ങൾക്ക് ഇതുപോലെ വാഹനങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന സമയത്ത്, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു വാഹനം റൈറ്റോട്ട് കയറുന്ന സമയത്ത് കൃത്യമായിട്ട് ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് കൃത്യമായിട്ട് അറിയുന്നില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ ഒരുപാടുള്ള സമയത്ത്, അതുപോലെ തന്നെ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം റോഡുകളുള്ള അവിടെ നിന്നെല്ലാം വണ്ടികൾ വരുന്ന സമയത്ത് പ്രശ്ന- പേടികളാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ആലപ്പുഴ.
ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷെ ഇതുപോലുള്ള ക്രോസ് റോഡുകളൊക്കെ ഉള്ള സമയത്ത് ഫ്രണ്ടിൽ വാഹനമുള്ളപ്പോൾ കൃത്യമായിട്ട് വണ്ടി നിർത്താനും അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉള്ളിലുള്ള ഗ്യാപ്പുകൾ മനസ്സിലാക്കി വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് നിങ്ങളുടെ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുന്നു പറഞ്ഞു. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസ് കൈവച്ച് വാഹനം വിട്ടോണ്ട് എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.